ശ്രീ സുഭാഷ് ചന്ദ്രബോസ്, നരേന്ദ്രമോദിയെയും മോദി സർക്കാരിനെയും എതിർക്കുന്നതിന് വേണ്ടിയാണ് രാജ്യത്തെ പ്രതിപക്ഷ കക്ഷികൾ ചേർന്ന് രൂപം നൽകിയതാണ് ഇന്ത്യ മുന്നണി. ഈ മുന്നണി ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതലാണ് ഒന്ന് ശക്തിയാർജിച്ചു വന്നത്. പക്ഷെ പലപ്പോഴും അത് ഒരു ശിഥിലമാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. തുടക്കത്തിൽ തന്നെ അതിനകത്ത് ഒരുപാട് അഭിപ്രായ ഭിന്നതകളൊക്കെ ഉണ്ടായിരുന്നു. അത് പിന്നീട് തെരഞ്ഞെടുപ്പ് അടുത്തു വന്ന സമയത്ത് കുറച്ചൊക്കെ ആ ഭിന്നതയൊന്ന് മാറ്റിവെച്ച് ഒരുമയിലേക്ക് പോവുകയും അതുകൊണ്ട് BJPയുടെ സീറ്റ് അല്പം കുറയ്ക്കാനായിട്ടും അവർക്ക് സാധിച്ചു. പക്ഷെ അതിനുശേഷം കോൺഗ്രസിൻ്റെ ഒരു മേൽക്കോയ്മ കാരണം പല ഘടകകക്ഷികളും അകന്നു തുടങ്ങിയിരിക്കുകയാണ്. അതിൽ പ്രധാനം എന്ന് പറയുന്നത് മമത തന്നെയാണ്. മമത വേണമെങ്കിൽ നേതൃത്വം ഏറ്റെടുക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഈ മുന്നണി എന്തായിരിക്കും ഭാവിയിൽ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്.
ഇന്ത്യ മുന്നണി എന്ന് പറയുന്നതിൻ്റെ ഒരു പ്രശ്നം, ഈ സംസ്ഥാനതല പാർട്ടികൾക്ക് വലിയ സാധ്യതയുള്ള രാജ്യത്താണ് നമ്മൾ താമസിക്കുന്നത്. ഇപ്പം തമിഴ്നാട് DMK, AIADMK, ആ തമിഴ്നാട് എന്ന് പറയുന്ന വേറൊരു പ്രാദേശിക പാർട്ടിയാണ്, മമതാ ബാനർജി. ഇങ്ങനെ ഓരോ സ്റ്റേറ്റ് എടുത്തു കഴിഞ്ഞ്, ഇപ്പം അരവിന്ദ് കെജ്രിവാൾ ഡൽഹി, ഇങ്ങനെ ഓരോ സ്റ്റേറ്റ് എടുത്തു കഴിഞ്ഞാൽ അവരവരുടെ സ്റ്റേറ്റിലെ സാമ്രാജ്യം തീർത്ത് നടക്കാണ് കുറേ വർഷങ്ങളായിട്ട്. ചന്ദ്രബാബു നായിഡു അത് വേറൊരു സംവിധാനം. അപ്പോൾ ഈ ഇങ്ങനെയുള്ള സ്റ്റേറ്റുകളിൽ പരസ്പര വിരുദ്ധരായി നിൽക്കുന്ന ടീമുകളെയാണ് ഒന്നിച്ച് ഒരു കുട്ടയ്ക്കകത്ത് അടച്ചത്. ഇപ്പോൾ CPM Kerala ത്തിൽ ഒരു വശത്ത്, കോൺഗ്രസ് ഇവിടെ പ്രതിപക്ഷമാണ്. ഡൽഹി ചെല്ലുമ്പോൾ ഇന്ത്യ മുന്നണിയാണ്, തമിഴ്നാട്ടിൽ അങ്ങനെയാണ്. അങ്ങനെ ഓരോ സ്ഥലത്തുള്ള പരസ്പരം മത്സരിക്കുന്ന കക്ഷികളാണ് അവിടെ ചെല്ലുമ്പോൾ ഒറ്റ കക്ഷിയായിട്ട് നിൽക്കാൻ ശ്രമിക്കുന്നത്. ബംഗാളിൽ കോൺഗ്രസും മമതാ ബാനർജിയും നല്ല ടേംസിലല്ല, കോൺഗ്രസും CPM അല്ല മമതയും CPM നല്ല ടേംസിലല്ല. ഇവരെല്ലാം കൂടെയാണ് ഒന്നിച്ച് നിൽക്കാൻ ശ്രമിക്കുന്നത്. ഇപ്പുറത്തെ ഒരു പ്രശ്നം, ഈ ഇങ്ങനെ സപ്തകക്ഷികളെ പോലെ 8ഉം 10ഉം 6 7 8ഉം 10ഉം കക്ഷികൾ വരുമ്പോഴൊരു കുഴപ്പം, അതിലൊരു സിംഗിൾ പാർട്ടിയുടെ കീഴിൽ അവർ നിൽക്കാൻ പലപ്പോഴും തയ്യാറാവില്ല. എല്ലാവർക്കും പ്രധാനമന്ത്രിയാവണം, അതാ പ്രശ്നം. ശരത് പവാർ പ്രധാനമന്ത്രിയാവണം, മമതാ ബാനർജി പ്രധാനമന്ത്രിയാവണം, കെജ്രിവാൾ ഒരു കൈ കിട്ടുമെങ്കിലാവണം, പിന്നെ ഇടയ്ക്ക് ലാലു പ്രസാദ് യാദവ് പറഞ്ഞുകൊണ്ട് അങ്ങനെ എല്ലാവർക്കും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവണം. ഇതൊരു വലിയൊരു പ്രശ്നമാണ്. അപ്പോൾ ഒരു സീറ്റല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയാണ് ഇവരെ തർക്കം തുടങ്ങിയത്. ആദ്യം കെജ്രിവാൾ പോയി, മമതാ ബാനർജി ഇപ്പോഴല്ലേ പോയത്, കെജ്രിവാൾ അതിൽ നിന്ന് പോയി. അതിന് വേറെ ന്യായങ്ങളൊക്കെയാണ് പറയുന്നത്. എന്നിട്ടിപ്പം മമതാ ബാനർജി പോയെന്ന് മാത്രമല്ല, മമതയ്ക്ക് പോയതിന് ശേഷം ശരത് പവാറിനെ പോയി കണ്ടിരിക്കുകയാണ്. പോയി കണ്ടിട്ട് പറയുകയാണ്, ഞാൻ വേണമെങ്കിൽ എന്ത് ഏറ്റെടുക്കാം, ഈ മുന്നണി എന്നുള്ള പിന്നെ നേതാവായിട്ട് എന്നെ തിരഞ്ഞെടുക്കും.
മുന്നണിയുടെ
അപ്പോൾ ഈ നേതൃത്വ പ്രശ്നം അതിനകത്തുണ്ട്. മല്ലികാർജുന ഖാർഗെയൊന്നും അവരൊന്നും ആരും അംഗീകരിച്ചിട്ടൊന്നുമില്ല, സീരിയസ് ആയിട്ട് അംഗീകരിച്ചിട്ടില്ല. ഗാന്ധി കുടുംബത്തിൽ നിന്ന് അങ്ങനെ ഉയർന്നു വരാൻ ആർക്ക് കഴിഞ്ഞിട്ടുമില്ല. രാഹുൽ ഗാന്ധിക്ക് ഒരു പല കാരണങ്ങളാൽ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹം ഭാരത് ജോഡോ യാത്ര നടത്തുന്നു, ഒരുപാട് പ്രസ്ഥാനം നടത്തുന്നു, പാർലമെന്റിൽ അതൊക്കെ ചെയ്യുന്നു. പക്ഷേ ഒരു കരിസ്മാറ്റിക് ലീഡറായിട്ട് ഇപ്പോഴും വളർന്നു വരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. രാജീവ് ഗാന്ധിയെ പോലെ അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധിയെ പോലെയൊക്കെ അങ്ങനെ ഒരു ഇന്ത്യൻ ജനതയുടെ മൊത്തം ഒരു കരിസ്മാറ്റിക് ലീഡറായിട്ട് വരാൻ എന്നുള്ള രാഹുൽ ഗാന്ധിക്ക് പല കാരണങ്ങളാൽ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ രാഹുൽ ഗാന്ധിക്ക് കഴിയുന്നില്ല, മല്ലികാർജുന ഖാർഗെ പരാജയമാണ്. അപ്പോൾ ഇതിനകത്ത് ഗ്യാപ്പ് വന്ന് ഇവർ തമ്മിൽ തെറ്റിയപ്പോഴും മമതാ ബാനർജിക്ക് ഈ ആഗ്രഹം കിടപ്പുണ്ട്, ഒരു ഏകപക്ഷമായി വന്ന് പ്രധാനമന്ത്രിയൊക്കെ കൊള്ളാലോ പ്രധാനമന്ത്രി, ആ ഒരു ലൈനിൽ കിടപ്പുണ്ട് അവർക്ക്. അവരും വന്നു. ഇതിൻ്റെ ഭാവി വളരെ ശോഭനമല്ല, ശോഭന അന്നുമല്ല, ഇത് ഉണ്ടാക്കുമ്പം തന്നെ അറിയാം. കാരണം അങ്ങനെ ഒക്കില്ല, മോരും മുതിരയും കടലും കടലാടിയും തമ്മിലൊന്നും ഒരിക്കലും ചേരൂലല്ലോ. കാരണം വ്യത്യസ്ത ആശയധാര, വ്യത്യസ്ത ചിന്താഗതികൾ, പരസ്പരം താഴെത്തട്ട്. അവർ ഡൽഹിയിൽ വരുമ്പോൾ ഒന്നിച്ചൊരു മീറ്റിങ്ങിലിരിക്കും, ഡൽഹിയിൽ നിന്ന് ഫ്ലൈറ്റ് കയറി അവരെ ബോർഡറിൽ കയറുമ്പോഴോ അടി തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് ഇതൊരു കാരണവശാലും ഒന്നിച്ച് പോകുന്നൊരു സംവിധാനമല്ല. അതുപോലെ തന്നെ പിന്നെ അവർക്കൊരു പരിപാടി ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. ഇലക്ഷനിൽ അവർ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞെങ്കിലും, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കുറച്ച് കാര്യങ്ങളൊക്കെ ഞങ്ങൾ എങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞെങ്കിലും അവർക്കൊരു സിംഗിൾ നേതാവിൻ്റെ കീഴിൽ, ഇപ്പോൾ kerala ത്തിൽ ഐക്യജനാധിപത്യ മുന്നണി കോൺഗ്രസ് ആയിരിക്കും മുഖ്യമന്ത്രി, ലീഗൊക്കെ എത്ര വന്നാലും കോൺഗ്രസിനാണ്, തർക്കമില്ല. അപ്പോൾ ഇവിടെ ഒരു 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 പാർട്ടിയുടെ ലീഡർഷിപ്പിൽ നിൽക്കാൻ പറ്റുന്നുണ്ട്. പക്ഷെ അങ്ങനെ ഒരു നാഷണൽ ലെവലിൽ ഒരു പാർട്ടിയുടെ ലീഡർഷിപ്പിൽ ബാക്കിയുള്ളവർ ഇങ്ങനെ അണിഞ്ഞു നിൽക്കാൻ തയ്യാറില്ല. കാരണം അവർ സ്റ്റേറ്റുകൾ വലിയ ആളുകളാണ്, അതാണ് പ്രശ്നം. ഒരുപാട് സീറ്റുണ്ട് അവർക്ക്, സ്റ്റേറ്റിൽ അവർ ചാമ്പ്യന്മാരാണ്, മുഖ്യമന്ത്രിമാരാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവർക്കത് ഇൻഡ്യാ മുന്നണി എന്ന് പറഞ്ഞ് പോകാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഇവിടെ CPM കോൺഗ്രസും പാറശാല കഴിയുമ്പോൾ ഇൻഡ്യാ മുന്നണി, മംഗലാപുരം കഴിയുമ്പോൾ ഇൻഡ്യാ മുന്നണി, kerala ത്തിൽ കയറുമ്പോഴോ
വൈരികൾ
ഭയങ്കര വൈരികളാണ്. അപ്പം അങ്ങനെ പോകാൻ പറ്റില്ലല്ലോ, ഒരു രാഷ്ട്രീയത്തിൽ പോകാൻ പറ്റില്ല. ജനങ്ങളിതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. ചിലപ്പോൾ ഒന്നോ രണ്ടോ MLA സീറ്റോ അല്ലെങ്കിൽ MP സീറ്റോ കിട്ടിയെന്നിരിക്കും. മറ്റൊരു ഷുവർ സീറ്റ്, ഇപ്പോൾ തമിഴ്നാട്ടിലൊക്കെ അങ്ങനെ സംഭവിച്ചല്ലോ, ഷുവർ സീറ്റ് കൊടുത്ത് ആർക്കെങ്കിലും കിട്ടിയെന്നിരിക്കും. പക്ഷേ അതിനപ്പുറം ഈ മുന്നണി എന്നുള്ളതിന് പോകില്ല. ഇനി അധികാരത്തിൽ വന്നാലും അവർക്ക് മിനിമം പരിപാടി വെച്ച് മുമ്പോട്ട് പോകാൻ കഴിയും. ഇപ്പം UP എന്തുകൊണ്ടാണ് മിനിമം പരിപാടി മുമ്പോട്ട് പോയത്? കോൺഗ്രസിന് അപ്പർ ഹാൻഡ് കിട്ടി കൊടുത്തത് കൊണ്ടാണ്. അല്ലെങ്കിൽ UPയും പോകത്തില്ലല്ലോ. അപ്പോൾ പോകാൻ പറ്റില്ല. അപ്പം ഏതെങ്കിലും ഒരു പാർട്ടിക്ക് അപ്പർ ഹാൻഡ് കൊടുത്ത് അത് കോൺഗ്രസിനെ കഴിയുള്ളൂ. കാരണം നാഷണൽ പാർട്ടി എന്നുള്ള നിലയിൽ NDA ഈ ഇതിലുള്ള അലയൻസിലുള്ള ഇന്ത്യ മുന്നണിയിലെ ഏറ്റവും പ്രധാന പാർട്ടി അതാണ്. എനിക്ക് മനസ്സിലാവുന്നത് എന്തിന് ഇന്ത്യ മുന്നണി അവരുണ്ടാക്കി? അവർ UPA പോരായിരുന്നോ? യുണൈറ്റഡ് പ്രോഗ്രസ് അലയൻസ് എന്ന് പറഞ്ഞ് UPA ഉണ്ടായിരുന്നല്ലോ.
അന്നും ഈ കക്ഷികളെല്ലാം തന്നെ അതിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. UPA
പലരും അതിനകത്ത് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിനെ അങ്ങ് സ്ട്രെങ്തൻ ചെയ്താൽ പോരായിരുന്നു. വീണ്ടും ഒരു ഇന്ത്യ മുന്നണി ഒരു ബഹളവും ഷോയും ഒക്കെ കാണിച്ചു. പക്ഷെ അത് നിൽക്കില്ല. ഇപ്പം 4 കഷ്ണമായല്ലോ
അല്ല, UPA അതാകെ കൂടെ ക്ഷയിച്ചത് കൊണ്ടാണ് അവർ പിന്നെ ഈ പിന്നെ അതെ അതെ.
ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞു വന്നത്. പക്ഷെ അത് വീണ്ടും നിൽക്കില്ല, അത് നിൽക്കാൻ ഒക്കില്ല. ഈ രാഷ്ട്രീയം എപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചു നോക്കണം. കാരണം ലീഡർഷിപ്പിൻ്റെ കീഴിൽ മാത്രമേ രാഷ്ട്രീയത്തിന് നിൽക്കാൻ പറ്റൂ. ആൾക്കൂട്ടം വന്ന് ഒരിടത്തും നിന്നിട്ടില്ല.
ഒരു ആൾക്കൂട്ടവും നിന്നിട്ടില്ല. ഏത് പാർട്ടി എടുത്ത് നോക്കൂ, കുറച്ച് ലീഡർമാരുടെ കീഴിലായിരിക്കും ബാക്കിയെല്ലാവരും. ഇപ്പോൾ EMS ആ കാലഘട്ടത്തിലുള്ള കുറേ നേതാക്കന്മാർ, അപ്പോഴും EMSൻ്റെ ഒരു അപ്രമാദിത്വം ഉണ്ട് അതിനകത്ത്, CPM-നകത്ത്. CPI എടുത്താലും ചില നേതാക്കൾക്ക് അപ്രമാദിത്വമുണ്ട്. അങ്ങനെ നിൽക്കാൻ പറ്റും, ഒരു ഹൈറാർക്കിക്കൽ റിലേഷനിലേ നിൽക്കാൻ പറ്റുള്ളൂ. അല്ല എല്ലാവരും നേതാക്കളാണ്, എല്ലാവരും അണികളാണ്, നമ്മൾ കൂട്ട അത് അങ്ങനെ പറ്റൂല. ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് അങ്ങനെ നിൽക്കാൻ പറ്റില്ല. അത് വെറുതെ പറയുന്നതാണ്. നമ്മൾ ജനാധിപത്യം എന്നൊക്കെ പറയണ വെറുതെ പറയുന്നതാണ്, അങ്ങനെ പറ്റത്തില്ല. ഒരു ലീഡർഷിപ്പിൻ്റെ, ഇപ്പോൾ ഒരു സ്വാമി ആശ്രമമായാലും ഒരു മഠാധിപതി, അദ്ദേഹത്തിന് കീഴിലല്ലേ ബാക്കിയുള്ളവർക്ക് നിൽക്കാൻ പറ്റൂ. ഒരു ബസ്സായ ഒരു പൈലറ്റ്, ഒരു ഡ്രൈവർ, ഒരു വിമാനത്തിനൊരു പൈലറ്റ്, ഒരുപാട് പേർക്ക് ഡ്രൈവിംഗ് അറിയാം, അല്ലെങ്കിൽ കാര്യങ്ങളറിയാം, എല്ലാവരും കൂടെ കയറുന്ന ഓടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇത് ആരാണ് ഓടിക്കുന്നതെന്ന് സംബന്ധിച്ച് അവർക്ക് ഇപ്പോഴും ക്ലാരിറ്റി ഇല്ല. ഇന്ത്യ മുന്നണി ആര് നയിക്കും? അപ്പോൾ അന്ന് ഈ തെരഞ്ഞെടുപ്പിൻ്റെ അന്ന് അവരെന്തുകൊണ്ടാണ് ഒന്നിച്ചതെന്ന് വെച്ചാൽ ആ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പറ്റുമെങ്കിൽ മോഡി ഗവൺമെന്റിനെ ഒന്ന് തളർത്തിയാൽ പിന്നെ ആലോചിക്കാം. ആ തളർത്തിയിരുന്നേ വീണ്ടും കുഴഞ്ഞേനെ, ഇവർ തമ്മിലടിച്ച് തീരൂല. ഒരു രാജ്യത്തെ ഒരു പ്രതിപക്ഷ പാർട്ടി എന്നുള്ള മുന്നണി എന്നുള്ള നിലയിൽ അവർ ഐക്യ മുന്നണി വരട്ടെ, കാര്യം ഏകാധിപത്യമായി പോകും. അല്ലെങ്കിൽ തീർച്ചയായിട്ടും ജനാധിപത്യത്തിൽ ഭരണപക്ഷവും വേണം, പ്രതിപക്ഷവും വേണം. പ്രതിപക്ഷം ചിലപ്പോൾ ഭരിക്കുകയൊക്കെ വേണം, അതതിൻ്റെ രീതി അങ്ങനെ തന്നെയാണ്. പക്ഷേ ഭരിക്കാൻ വരുന്നവർ ഇങ്ങനെ ഭിന്നിച്ച് പോയെങ്കിലും, അപ്പം ഞാൻ ചോദിക്കുന്ന ഭരണം കിട്ടിയിരുന്നെങ്കിൽ അവരെന്ത് ചെയ്തേനെ?
ആ പഴയ സ്ഥിതിയിലേക്ക് തന്നെ പോവുക.
പഠിച്ച് അടിച്ച് പിരിഞ്ഞവർ 4 ദിവസം 4 പ്രധാനമന്ത്രി 4 പിന്നെ മന്ത്രിമാരെന്നൊക്കെ പറഞ്ഞ് അടിച്ച് പിരിഞ്ഞ് പോകുമായിരുന്നു. അപ്പോൾ ഇന്ത്യയിൽ എന്ത് ആശയമാണ്? അപ്പോൾ ഇവരെ ആശയത്തിൻ്റെ പുറത്ത്, ഒരു ആദർശത്തിൻ്റെ പുറത്ത്, ഒരു മിഷൻ്റെ പുറത്ത് അല്ല ഇതൊന്നും ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കല്ലിലടിച്ച പൂക്കുല പോലെ അതെന്ത് ചെയ്യും? തലതിരിഞ്ഞ് പോകും. ഇപ്പം അത് തലതിരിഞ്ഞല്ലോ. ഇപ്പം എന്താ ഇനിയിപ്പം മമതയെ അംഗീകരിക്കുമോ കോൺഗ്രസ്? ശരത് പവാറിനെ അംഗീകരിക്കുമോ? ഒരിക്കലും അംഗീകരിക്കത്തില്ലല്ലോ.
അല്ല അല്ല അങ്ങനെ ഇപ്പൊ മമത നേതൃസ്ഥാനത്തേക്ക് വരുമ്പോൾ അത് കോൺഗ്രസിന്റെ അപ്രമാദിത്വം ഇല്ലാതാകുകയാണ്.
പ്രത്യേകിച്ച് ശരത് പവാർ മഹാരാഷ്ട്ര തോക്കൊക്കെ വെട്ടില്ലേ? തീർച്ചയായിട്ടും ഇല്ലാതെ മാത്രം CPM സമ്മതിക്കുമോ? ബംഗാളിൽ CPM ആയിട്ടുള്ള തല്ലിൽ CPM സമ്മതിക്കുമോ?
ആ
അങ്ങനെ വലിയ പ്രതിയോഗികളാണ്, സമ്മതിക്കുമോ?
അത് അവർ വലിയ പ്രതിയോഗികളാണ്.
ഇപ്പം ശരത് പവാർ മഹാരാഷ്ട്രയിൽ ജയിച്ചിരുന്നെങ്കിൽ അവരുടെ അപ്പർ ഹാൻഡ് കിട്ടിയിരുന്നെങ്കിൽ കുറച്ചുകൂടി വില പേശാമായിരുന്നു ഇന്ത്യ മുന്നണി. അതുമില്ലല്ലോ ഇപ്പം. എന്ത് പറഞ്ഞിട്ട് അവർ വില പേശുന്നത്? രാഷ്ട്രീയത്തിൽ തലയെണ്ണത്തിൻ്റെ എണ്ണലിൻ്റെ പുറത്തുള്ള വിലപേശലാണല്ലോ പൊളിറ്റിക്സ്, അല്ല വേറൊന്നുമില്ലല്ലോ. ബാർഗൈനിങ് പൊളിറ്റിക്സ് ആണല്ലോ നമ്മളിവിടെ ഇപ്പോൾ നടക്കുന്നത്, അല്ല ആദർശ പൊളിറ്റിക്സ് അല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് ഇന്ത്യ മുന്നണി തകർന്ന് തരിപ്പണമായി പോകുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. വളരെ വലിയ അവർക്ക് മിനിമം പരിപാടിയില്ല, മിനിമം നേതാക്കൾ ഈ പറഞ്ഞ പോലെ ഒരു ലീഡർഷിപ്പിൻ്റെ കീഴിലല്ല അവർ നിൽക്കുന്നത്. അത് കഷ്ടവുമാണ്. ഇങ്ങനെ ഫ്രാഗ്മെൻ്റായിട്ട് നിൽക്കുന്നത് ജനാധിപത്യത്തിൽ ശരിയുമല്ല. അവരൊരു ഐക്യ മുന്നണിയായിട്ട് നിൽക്കണ്ടേ?
കോൺഗ്രസിന് ഒറ്റയ്ക്ക് നിന്ന് രക്ഷപ്പെട്ടു പോകാനും സാധ്യത.
അത് പ്രയാസവും കുറവാണ്. കോൺഗ്രസിൻ്റെ ഒറ്റയ്ക്ക് ഇന്ത്യയിൽ നിന്ന് പോകാൻ ഇനി വളരെ കാലം പ്രയാസമാണ്. കാരണം സംസ്ഥാനങ്ങൾ പോയല്ലോ കയ്യിൽ നിന്ന്, സംസ്ഥാനങ്ങളെല്ലാം കയ്യിൽ നിന്ന് പോയി. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ബേസ് വോട്ട് ഇപ്പോൾ ഇല്ല. താഴെയുള്ളൊരു ബേസ് വോട്ടുണ്ടല്ലോ. മറ്റേ UP എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ മുഴുക്ക പോകുമ്പോൾ UP കോൺഗ്രസിൻ്റെ കയ്യിൽ നിൽക്കും. 80 സീറ്റിൽ കൂടുതൽ അവിടെ ഉണ്ടായിരുന്നു. അവർ അടിച്ച് കയറി. UP MP ആ ഒരു ബെൽറ്റ് പിടിക്കുമ്പോൾ നമ്മൾ എൻ്റെ കുഞ്ഞുനാളിൽ UPയുടെ റിസൾട്ട് വരുമ്പോൾ ഇവിടെയൊക്കെ ഇടതുപക്ഷമൊക്കെ പിടിക്കും. പക്ഷെ അങ്ങനെ എണ്ണി എണ്ണി UPയുടെ റിസൾട്ട് വരുമ്പോൾ ഇതെല്ലാം മറിയും. കാരണം 100-100 സീറ്റ് അവിടെ കിടക്കുകയല്ലേ, 540 100ഓളം അവിടെ കിടക്കുകയല്ലേ. UP MP ആ ഒരു ചെറിയ ബെൽറ്റിൽ തന്നെ വലിയ. പക്ഷേ ഇപ്പോൾ അതുമില്ല, കോൺഗ്രസിനില്ല. അപ്പോൾ കോൺഗ്രസിന് എവിടെയാണ് ഒരു റിസർവ് വോട്ട്? കർണാടകത്തിൽ മാറിയും തിരിഞ്ഞുമാണ് വരുന്നത്. BJP വരുന്നു, കോൺഗ്രസ് വരുന്നു. അപ്പം അവർക്ക് എവിടെയാണ് അവർക്ക് ഇതുള്ളത്? ഒരിടത്തുമില്ല. അപ്പോൾ അത് വലിയ പ്രശ്നമാണ്, വളരെ വലിയ പ്രശ്നമാണ്. അപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത് വലിയൊരു പ്രതിസന്ധിയിലേക്ക് തന്നെയാണ് അവർ പോകുന്നത്. പ്രത്യേകിച്ച് ഒരുപാട് നേതാക്കളായിപ്പോയി. അവർ പരസ്പരം പോരടിച്ചുകൊണ്ട് ഡൽഹിയിൽ വിമാനത്താവളത്തിൽ ഇറങ്ങുന്നത് വരെ പോരടിക്കും. മീറ്റിംഗ് കയറുമ്പോൾ ഹായ് ബായ് ബായ് പറയും, മീറ്റിംഗിൽ നിന്ന് ഇറങ്ങുമ്പോൾ വീണ്ടും ശത്രുക്കളായി. അങ്ങനെ ഒരു മുന്നണിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ മിനിമം പരിപാടിയില്ല, മിനിമം ദർശനവും ഇല്ലാതെ ആ മുന്നണി ബുദ്ധിമുട്ടിലേക്ക് തന്നെ പോകും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.